തൃശൂർ വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ പലചരക്ക് വ്യാപാര സ്ഥാപനത്തിൽ തീപിടുത്തമുണ്ടായി. ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. സൂരജ് സജി വാർത്ത അപ്ഡേറ്റ് ചെയ്യാൻ നമുക്കൊപ്പം ചേരുകയാണ് തൃശ്ശൂരിൽ നിന്ന്. പറയൂ സൂരജ്, ഇപ്പോൾ പൂർണ്ണമായും തീ നിയന്ത്രണ വിധേയമായോ?
എസ്കിൻ, ഇപ്പോൾ എന്തായാലും തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ആശ്വാസകരമായ വാർത്ത. ഇന്ന് പുലർച്ചെ 5:30-യോടുകൂടിയാണ് ഈ വടക്കാഞ്ചേരി ഓട്ടുപാറ ബസ് സ്റ്റാൻഡിന് പുറകുവശത്തെ ഈ വ്യാപാര സ്ഥാപനത്തിൽ തീ പിടിക്കുന്ന ഈ പലചരക്ക് കടയായിരുന്നു. അതിന്റെ ഈ താഴത്തെ നിലയിൽ ഈ എണ്ണയടക്കം സൂക്ഷിച്ചിരിക്കുന്ന ഭാഗത്താണ് ആദ്യം തീ പടരുന്നത്. വലിയ രീതിയിൽ ഈ പുക ഉയരുന്നത് കണ്ട് നാട്ടുകാർ തന്നെയാണ് ഈ വിവരം ഫയർഫോഴ്സിനെ അറിയിച്ചത്. പക്ഷേ ഫയർഫോഴ്സ് എത്തുന്ന സമയത്ത് ഈ എണ്ണയടക്കമുള്ളത് കൊണ്ട് തന്നെ ഇത് വേഗത്തിൽ ഈ തീ പടരുകയായിരുന്നു. പിന്നീട് ഏറെ നേരം, അതായത് തുടർച്ചയായി ഈ നടത്തിയ അഗ്നിരക്ഷാ പ്രവർത്തനങ്ങളെ തുടർന്നാണ് ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. എന്തായാലും ഇപ്പോൾ ഇവിടെ തീ നിയന്ത്രണ വിധേയമാണ് എന്നുള്ളതാണ് ഫയർഫോഴ്സ് അടക്കം അറിയിക്കുന്നത്. സമീപത്ത് പല കടകളടക്കം പ്രവർത്തിക്കുന്നുണ്ട്. ഈ പുലർച്ചെ സമയമായതുകൊണ്ട് തന്നെയാണ് ഈ അപകടത്തിന്റെ തോത് കുറഞ്ഞത് എന്നുള്ളതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ ലക്ഷങ്ങളുടെ നാശനഷ്ടം ഈ സ്ഥാപനത്തെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് ഈ തീപിടുത്തത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പ്രാഥമികമായി കണക്കുകൂട്ടുന്നത്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.